Chembaneer Poovu പ്രേക്ഷകരൊന്നടങ്കം കണ്ണീരിലാഴ്ത്തുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ രേവതി സച്ചിയെ കാണാൻ നമ്മുടെ ജയിലിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി ആ ഒരു ആ കാറെടുത്ത ആ ഒരു കൂട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ജയിലിലേക്ക് വരിക കേട്ടോ. അപ്പൊ ആ കൂട്ടുകാരനെ നമ്മുടെ പോലീസുകാരിട്ട് ഭയങ്കര ഇടിയിടിക്കുന്ന രംഗമായിട്ട് നമ്മുടെ സച്ചി കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ സച്ചിക്ക് ഇത് സഹിക്കാനാവാതെ ഒരു യൂണിഫോം ഇടാത്ത ഒരു സാധാ ഡ്രസ്സ് ഇട്ട ഒരാളായിരിക്കും അയാൾ കൂട്ടുകാരനെ തല്ലുന്നത്. അപ്പൊ സച്ചി വിചാരിക്കും വേറെ ആരെങ്കിലും പുറത്താരെങ്കിലും ആയിരിക്കും എന്ന് കരുതി അയാളെ ഇങ്ങനെ പിടിച്ചു മാറ്റിയിട്ട് അയാളെ തല്ലുന്നുണ്ട്. വെറുതെ എന്തിനാണോ അയാളിട്ട് കൂട്ടുകാരനെ തല്ലുന്നത് എന്നൊക്കെ ചോദിച്ച് സച്ചി ഇങ്ങനെ ചൂടാവുന്നുണ്ട്. അപ്പൊ നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ ഇങ്ങനെ സച്ചിയെ മാറ്റി നിർത്തിയിട്ട് അത് ഇവിടുത്തെ എസ് ഐ ആണ്, നീ ഇനി എന്താ പറയാ അഴിയെണ്ണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ എസ് ഐ പിന്നെ എടുത്തിട്ട് സച്ചി ഇങ്ങനെ എടുത്തിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സമയത്താണ് നമ്മുടെ രേവതി വരുന്നത്. അപ്പൊ രേവതി ഇങ്ങനെ ആ പോലീസുകാരന്റെ മുമ്പിൽ വട്ടം നിൽക്കുന്നുണ്ട്. അയ്യോ ഏട്ടനെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നമ്മുടെ എസ് ഐ പറയും, ഇവളെ മാറ്റി നിർത്ത്, മാറ്റി രണ്ട് വനിതാ പോലീസുകാരോട് പറയും ഇവളെ പിടിച്ച് മാറ്റി അങ്ങോട്ട് പുറത്തോട്ട് കളയാ എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട് അവളെങ്ങാനും തൊട്ടാൽ സാറേ എന്റെ വിധം മാറും എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ രണ്ട് വനിതാ പോലീസുകാരിങ്ങനെ രേവതിയെ പോലീസ് സ്റ്റേഷനിലെ പുറത്തോട്ട് ഇങ്ങനെ കൊണ്ടുപോവുകയും പിന്നെ രേവതി അവിടെ നിന്ന് ഇങ്ങനെ കരയുകയും ചെയ്യുന്ന രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ രേവതിയുടെ കരച്ചിൽ കേട്ടിട്ട് നമ്മുടെ സച്ചിയും ജയിലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നെഞ്ചുരുകുന്ന ആ ഒരു എന്താ പറയാ പ്രേക്ഷകരുടെ ഒന്നടങ്കം ഹൃദയത്തിൽ ആ ഒരു വേദന അനുഭവിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പൊ സച്ചി എത്രയും വേഗം ജയിലിൽ നിന്ന് ഇറങ്ങട്ടെ, അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.